ലോട്ടറികളുടെ താരമായ ഓണം ബമ്പർ ഇരുപത്തിയഞ്ച് കോടി അടിക്കുന്നത് നോക്കിയിരിക്കുന്നവരോട് കൂടുതലൊന്നും സ്വപ്നം കാണണ്ട, ലോട്ടറി അടിച്ചാലും കിട്ടും മുട്ടൻ പണിയെന്ന് ഫ്രീയായി ലോട്ടറി കൊള്ളയെക്കുറിച്ച് ഉപദേശം നൽകുകയാണ് മുൻപുള്ള കോടീശ്വരന്മാർ. ആദ്യം തന്നെ പണം വാരിക്കോരി ചിലവാക്കാൻ നിന്നാൽ മുതലും പോകും പലിശയും പോകും. ലോട്ടറി അടിച്ചാലും അടിച്ചതായി ഒന്നും കാണാതെ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അത് തന്നെ ചെയ്യുക. കാരണം പണം കയ്യിൽ വരും മുമ്പ് കടം വാങ്ങാൻ തുടങ്ങിയാൽ ഒടുവിൽ പണം കയ്യിൽ കിട്ടുമ്പോൾ പിച്ചച്ചട്ടി എടുക്കേണ്ടി വരുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. അതിൽ തന്നെ ഇക്കഴിഞ്ഞ പന്ത്രണ്ട് കോടിയുടെ വിഷു ബമ്പർ കൈപ്പിടിയിൽ ഒതുക്കിയ ആലപ്പുഴ പഴവീട് സ്വദേശി വിശ്വംഭരൻ ചേട്ടൻ പറയുന്നത് ഇങ്ങനെയാണ്. കയ്യിൽ ഭാഗ്യം വന്ന് ചേർന്നതോടെ സഹായം ചോദിച്ചെത്തിയവരെ പേടിച്ച് നാടും വീടും തന്നെ തനിക്ക് വിടേണ്ടി വന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യവാൻ താനാണെന്ന് വെളിപ്പെടുത്തിയതാണ് തനിക്ക് തലവേദന ആയതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സഹായം തേടി എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം തനിക്ക് പഴവീട്ടിലെ കുടുംബ വീട്ടിൽ നിന്നും മാറേണ്ടി വന്നു. ഹരിപ്പാട് താമലക്കല്ലെ നേരത്തെ പണിതിട്ടിരുന്ന വീട്ടിലേക്കാണ് തനിക്ക് കുടുംബസമേതം മാറേണ്ടി വന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതായത് വിഷുബമ്പർ അടിച്ചതോടെ വീട്ടിലേക്ക് സഹായം തേടി എത്തുന്നവരുടെ പ്രവാഹമായിരുന്നു. നൂറുകണക്കിന് കത്തുകൾ, ഫോൺ വിളികൾ, സന്ദർശകർ തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് എത്തുന്നവരിൽ നിന്നും രക്ഷ തേടിയാണ് താൻ ആലപ്പുഴ നഗരം വിട്ടത്. പന്ത്രണ്ട് കോടിയുടെ ഭാഗ്യവാൻ താനാണെന്ന് വെളിപ്പെടുത്തിയതും നിമിഷങ്ങൾക്കകമായിരുന്നു മാധ്യമങ്ങളടക്കം തന്നെ വളഞ്ഞത്. ഭാവിയിൽ ഇത് തനിക്ക് വിനയാകുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു എന്നും വിശ്വംഭരൻ പറയുകയാണ്. തന്റെ വ്യക്തിത്വം പുറത്തറിയാതെ സൂക്ഷിച്ചിരുന്നെങ്കിൽ ആദ്യ മാസങ്ങളിൽ ഇത്രത്തോളം സമാധാനക്കേട് തനിക്കുണ്ടാവില്ലായിരുന്നു. ദിവസവും തന്റെ വാതിൽ തുറക്കുമ്പോൾ സഹായം തേടി എത്തുന്നവരുടെ ഒരു നിരയായിരുന്നുവെന്നും അദ്ദേഹം പറയുകയാണ്. അതേസമയം മക്കളുടെ വിവാഹങ്ങളൊക്കെ നടത്തി കടബാധിതരായവരാണ് കൂടുതലായി സഹായം തേടിയെത്തിയത്. അഞ്ചു ലക്ഷം മുതൽക്കാണ് പലർക്കും വേണ്ടിയിരുന്നത്. ആവശ്യക്കാരുടെ എണ്ണം കൂടിയതോടെ മുൻ സി ആർ പി എഫ് ലാൻസിക്കാരനായ വിശ്വംഭരൻ യാതൊരു പരിചയമില്ലാത്തവർക്ക് ലക്ഷങ്ങളൊന്നും നൽകാനാവില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. അതേസമയം ചെറിയ ചെറിയ സഹായങ്ങൾ തേടിയെത്തിയവരെ താൻ സഹായിച്ചു എന്നും അദ്ദേഹം പറയുകയാണ്. എന്തായാലും അദ്ദേഹം തന്റെ രണ്ട് പെൺമക്കൾക്ക് വീട് വാങ്ങി നൽകി. ബാക്കി പണം അദ്ദേഹം സുരക്ഷിതമായി തന്നെ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. സംഗതി ഇതൊക്കെയാണെങ്കിലും ഓണം ബമ്പറിലും തന്റെ ഭാഗ്യം പരീക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് അദ്ദേഹം. തന്നെ കോടീശ്വരനാക്കിയ പഴവീട്ടിലെ അതേ ലോട്ടറി കടയിൽ ഓണം ബമ്പർ ടിക്കറ്റും അദ്ദേഹം ബുക്ക് ചെയ്തു കഴിഞ്ഞു. കോടീശ്വരനായെങ്കിലും ലോട്ടറി എടുക്കുന്ന പതിവ് താൻ ഉപേക്ഷിച്ചിട്ടില്ലെന്നും ഓണം ബമ്പറിനായി തിരഞ്ഞെടുത്ത ടിക്കറ്റ് കൈപ്പറ്റാൻ അധികം വൈകാതെ താൻ ആലപ്പുഴയിൽ എത്തുമെന്നാണ് വിശ്വംഭരൻ പറയുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തിരുവോണം ബമ്പർ ലോട്ടറിയുടെ ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടി നേടിയ ഭാഗ്യവാൻ ജയബാലൻ ചേട്ടൻ പറയുന്നത് ഇങ്ങനെയാണ്.
ആദ്യം തന്നെ പണം ഉപയോഗിക്കാൻ നിന്നാൽ മുതലും പോകും പലിശയും പോകും. എന്റെ അവസ്ഥ ഉണ്ടാകാതിരിക്കാനാണ് ഈ പറയുന്നത്. ആദ്യം ടിക്കറ്റ് ബാങ്കിൽ ഏൽപ്പിക്കുക. പണം കിട്ടിയാൽ ഫിക്സഡ് ഡിപ്പോസിറ്റായി രണ്ട് കൊല്ലം ഇട്ടേക്കണം. രണ്ട് തവണ നികുതി അടയ്ക്കേണ്ടി വരും. പണം ചിലവാക്കി തുടങ്ങിയാൽ പിന്നെ നികുതി അടയ്ക്കാൻ കാശുണ്ടാകില്ല. ആർഭാടങ്ങളില്ലാതെ ജീവിക്കുക. രണ്ടു വർഷം കഴിയുമ്പോൾ പണം ചിലവാക്കി തുടങ്ങാം. പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ആദ്യമേ തന്നെ അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാകും. ആദ്യം ജീവിക്കാനുള്ള മാർഗം കണ്ടെത്തുക, അതിന് പിന്നാലെ മറ്റുള്ളവരെ സഹായിക്കുക. ഇല്ലെങ്കിൽ മുതലും പലിശയും എല്ലാം പോകും. സഹായം ആവശ്യപ്പെട്ടു വരുന്നവർ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. നമുക്കെല്ലാവരെയും സഹായിക്കാനാകില്ല. ഞാൻ പാവപ്പെട്ടവനാണ്, എൻ്റെ കൂട്ടരും പാവപ്പെട്ടവരാണ്. നമുക്ക് തന്നെ കൊടുത്തു തീർത്താൽ തീരില്ല. ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നാൽ സ്വന്തക്കാരും ബന്ധുക്കളുമൊക്കെ ശത്രുക്കളായി. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടായി. എല്ലാവരെയും സഹായിക്കാൻ പറ്റില്ല. പക്ഷേ അത്യാവശ്യമുള്ള മൂന്ന് നാലഞ്ച് പേരെ സഹായിച്ചു. എല്ലാവരെയും സഹായിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഫിക്സഡ് ഡിപ്പോസിറ്റിൽ ഇട്ടേക്കുകയാണ്. പലിശയൊക്കെ കൊടുത്തു കഴിഞ്ഞ് വരവ് ചെലവ് അറിഞ്ഞതിന് ശേഷം മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാകൂ. നികുതിയൊക്കെ കൊടുത്ത് താൻ ഒരുപാട് വൈകിയാണ് ഫ്രീ ആയത്. ഇനി വരുമാനം കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ കാര്യം തുടങ്ങണമെന്നും അതിൽ നിന്ന് ലാഭം കിട്ടിയിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്നെങ്കിൽ സഹായിക്കണം. മക്കളുടെ പേരിലൊക്കെ പണം ഡിപ്പോസിറ്റായി നീക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ജയബാലൻ ചേട്ടൻ പറയുന്നത്. മാത്രമല്ല, ഓട്ടോ ഡ്രൈവറായിരുന്ന ജയബാലൻ ചേട്ടൻ ബമ്പർ അടിച്ചതിന് പിന്നാലെയും അതേ തൊഴിൽ തന്നെ ജീവിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ഇനി രണ്ടായിരത്തി പതിനഞ്ചിലെ സംസ്ഥാന ലോട്ടറിയുടെ ഓണം ബമ്പർ ഒന്നാം സമ്മാനമായ ഏഴ് കോടി ലഭിച്ച ചിറയൻകീഴ് കീഴാറ്റിങ്കൽ നിവാസി അയ്യപ്പൻ പിള്ള ഇന്നും നയിക്കുന്നത് സാധാരണ ജീവിതമാണ്. അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ അന്നും ഇന്നും കടയിലെ പഴയ കണക്കെഴുത്തുകാരൻ തന്നെയായിരുന്നു താൻ. നികുതി കഴിച്ച് നാല് കോടിയോളം രൂപ കിട്ടി. ഇൻകം ടാക്സ് പ്രാക്ടീഷണറായി എത്തിയ ഒരാളുടെ ചതിയിൽപ്പെട്ടു. നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടു. നാല് മക്കൾക്ക് സ്വന്തമായി വീടുകൾ നിർമ്മിച്ചു നൽകി. നാലു പേരുടെയും വിവാഹം നടത്തി. ബാക്കി തുക ബാങ്കിലും ചെറിയ ചിട്ടികളും നിക്ഷേപിച്ചു. സഹായം അഭ്യർത്ഥിച്ച് തപാലിലെത്തിയ കത്തുകൾ എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. ഇതിൽ രോഗികളും കിടപ്പാടമില്ലാത്ത ചിലർക്കും സഹായം എത്തിച്ചു. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിജയ് ശ്രീവരാഹം സ്വദേശി അനൂപ് പറയുന്നതാകട്ടെ, ഓണം ബമ്പർ അടിച്ച വിവരം പുറത്തായതോടെ വീട്ടിൽ നിന്നും പുറത്തു പോകാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. കുട്ടിയുമായി ആശുപത്രിയിൽ പോകാനാവാത്ത അവസ്ഥ. അങ്ങനെയാണ് താൻ ശ്രീവരാഹത്തെ വീട് മാറേണ്ടി വന്നത്. വീട് മാറിയതിന്റെ ആദ്യ ദിവസം വീട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആളുകൾ എത്തിയിരുന്നു. അവരിൽ പലരും പ്രാഗിക്കൊണ്ടാണ് പോയത്. ലോട്ടറി അടിച്ച് ഒരു വർഷം കഴിയാറായെങ്കിലും ഇപ്പോഴും സഹായം ചോദിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവില്ല എന്ന് തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. News desk Karma News.